സംസ്ഥാന പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും കടുത്ത വിമർശനമുയർന്ന രണ്ട് വർഷമാണ് കടന്നുപോയത്.
സംസ്ഥാന പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും കടുത്ത വിമർശനമുയർന്ന രണ്ട് വർഷമാണ് കടന്നുപോയത്.
നടുറോഡിൽ എട്ട് വയസ്സുകാരിയെ അധിക്ഷേപിച്ച പിങ്ക് പോലീസ് മുതൽ തുടർച്ചയായുള്ള കസ്റ്റഡി മരണങ്ങൾ വരെ സേനയ്ക്കും സർക്കാരിനും കരിനിഴലായി.
നടുറോഡിൽ എട്ട് വയസ്സുകാരിയെ അധിക്ഷേപിച്ച പിങ്ക് പോലീസ് മുതൽ തുടർച്ചയായുള്ള കസ്റ്റഡി മരണങ്ങൾ വരെ സേനയ്ക്കും സർക്കാരിനും കരിനിഴലായി മാറി.
ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അൻപത്തിയൊൻപത് പോലീസുകാർ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള അസാധാരണ നടപടിയും പോലീസിലുണ്ടായി.
ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അൻപത്തിയൊൻപത് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള അസാധാരണ നടപടിയും പോലീസിലുണ്ടായി.
കാവലാകേണ്ട പോലീസ് തുടർഭരണത്തിൽ കയ്യൂക്ക് ഇരട്ടിയാക്കി.
കാവലാകേണ്ട പോലീസിനെ തുടർഭരണത്തിൽ സർക്കാർ കയ്യൂക്ക് ഇരട്ടിയാക്കി.
എന്നാൽ പോലീസ് സേന ഒന്നാകെ മുഷ്ടി ചുരുട്ടി നിന്ന് ധാർഷ്ട്യം മുഴുവൻ എടുത്തത് ഒരു എട്ട് വയസ്സുകാരിക്ക് നേരെയായിരുന്നു.
എന്നാൽ മുഷ്ടി ചുരുട്ടി നിന്ന പോലീസ് സേന ധാർഷ്ട്യം മുഴുവനുമെടുത്തത് ഒരു എട്ട് വയസ്സുകാരിയോടായിരുന്നു.
പോലീസുകാരിൽ ചിലർ ലക്ഷണമൊത്ത കള്ളന്മാരുമായി ഇക്കാലത്ത്.
പോലീസുകാരിൽ ചിലർ ലക്ഷണമൊത്ത കള്ളന്മാരുമായി മാറിയതും ഇക്കാലത്ത്.
ഒരു വശത്ത് സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്ന മുഖ്യമന്ത്രി, മുഖമിനുക്കാൻ താഴെത്തട്ടിൽ അച്ചടക്കത്തിന്റെ വാളോങ്ങിയുള്ള നടപടികളും ഫലം കാണുന്നില്ല.
ഒരു വശത്ത് സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്ന മുഖ്യമന്ത്രി മുഖമിനുക്കാൻ താഴെത്തട്ടിൽ അച്ചടക്കത്തിന്റെ വാളോങ്ങിയുള്ള നടപടികളും ഫലം കണ്ടില്ല.
പോലീസ് സേന ഒന്നാകെ മോശമെന്ന് പറയുന്നേയില്ല. ഈ സമയത്തിൽ വളരെ പെട്ടെന്ന് പ്രതികളെ പിടികൂടിയ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
സേനയാകെ മോശമൊന്നുമല്ല. ഇക്കാലയളവിൽ അതിവേഗം പ്രതിയെ പിടിച്ച ചില കേസുകളുമുണ്ട്.